Hello my dear viewers, welcome back. നമ്മുടെ ബിഗ് ബോസ് താരം drrobin, അതുപോലെ തന്നെ ശാലു പേയാട്, കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് താരമായ സായി കൃഷ്ണ, ഇവരുടെയൊക്കെ ഒരു വോയിസ് പുറത്ത് വിട്ടതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ ഒരു വോയിസ് ആക്ച്വലി ഞാനല്ല അത് പുറത്ത് വിട്ടത്. ആദ്യം പലരും പുറത്ത് വിട്ട്. ഞാനൊരിക്കലും ഒരാളുടെ വോയിസ് ആദ്യം പുറത്ത് വിടത്തില്ല. ആരെങ്കിലും പുറത്ത് വിട്ടെന്ന് ചോദിച്ചിട്ടേ ഞാൻ പുറത്ത് വിടത്തുള്ളൂ. ഇത് തരുന്ന ആൾക്കാരോട്, അല്ലെങ്കിൽ എനിക്കിത് ഡൗൺലോഡ് ചെയ്തെടുത്തിയ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിന്ന്. സോ ഞാനല്ല ഇത് പുറത്ത് വിട്ടത്. ഇനി ഈ ഒരു വോയിസ് പുറത്ത് വിട്ടപ്പോൾ അതിൽ ആക്ച്വലി എനിക്ക് തോന്നുന്ന ഏറ്റവും ആ വോയിസിൽ കുറച്ചെങ്കിലും അത് മോശമായി ബാധിക്കുന്നത് ഈ ശാലു പേയാടിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശാലു പേയാടാണ് അതിൽ തെറി പറയുന്നുണ്ട്, കുടുംബം ശിഥിലമാക്കുന്ന തരത്തിലുള്ള ചില വാക്കുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മറ്റുള്ള സ്ത്രീകളുമായി എനിക്ക് ബന്ധമുണ്ടെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ചില ആൾക്കാരെ അദ്ദേഹം പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നുണ്ട്. സോ ശാലു പേയാടിൻ്റെ ഒരു ഇമേജിനെ അത് ബാധിച്ചേക്കാം. പിന്നെ ഇമേജ് അദ്ദേഹം തന്നെ തകർത്തതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് അദ്ദേഹം വറീഡാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ റോബിനെ സംബന്ധിച്ച് വലിയ ഒരു ഇഷ്യൂ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, ഈ പറഞ്ഞ ആരതിപ്പൊടിയെ പറ്റി പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ റോബിൻ്റെ അച്ഛനെ പറ്റി പറഞ്ഞപ്പോൾ റോബിൻ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അത് റോബിൻ പർപ്പസ്ഫുള്ളി സംനയനം പാലിച്ചതായിരിക്കാം. എനിവേ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നുന്നില്ല. കാരണം സ്വന്തം അച്ഛനെ ഇങ്ങനെ പറയുമ്പോൾ മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തി എന്തൊരു മനുഷ്യനാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. ഒരു മനുഷ്യനെ കൊണ്ട് അത് സാധിക്കില്ല. എനിവേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, റോബിൻ്റെ അച്ഛൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹം സ്വാഭാവികമായും അദ്ദേഹത്തിന് ആ വോയിസ് ഇഷ്ടപ്പെടില്ല. അദ്ദേഹം പറഞ്ഞത് ഇത്തരം വോയിസ് ക്ലിപ്പുകൾ മുഴുവൻ വ്യാജമാണെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സോ അദ്ദേഹത്തിന് പറയാനുള്ളത് നമ്മൾ കേൾക്കണം. ഞാൻ എൻ്റെ ലൈവിലൊക്കെ ചെയ്യുന്ന പോലെ രണ്ട് ഭാഗത്തും പറയാനുള്ളത് നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. സോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് ഈ വോയിസ് ക്ലിപ്പുകൾ മുഴുവൻ വ്യാജമാണ്. ഇത്തരം വോയിസ് ക്ലിപ്പുകൾ മുമ്പും ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ വോയിസ് ക്ലിപ്പുകളിലുടനീളം മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്, പല സ്ഥലത്തും എഡിറ്റിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ വോയിസ് ക്ലിപ്പുകൾ ഏതാണ്ട് രണ്ടാഴ്ച മുന്നേ വന്ന വോയിസാണ്. ആ വോയിസ് ക്ലിപ്പുകൾ ഇത്രയും ദിവസം പുറത്ത് വിടാതിരുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്താഗതി ആയിരിക്കാം, ഇത് തന്നെ ആയിരിക്കാം ഇത്രയും ദിവസം പുറത്ത് വിടാതിരുന്നത്. ഇത് അണിയറയിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രക്രിയ നടക്കുകയായിരുന്നു. പൂർണ്ണമായ എഡിറ്റിങ്ങിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് പുറത്ത് വിട്ടിരിക്കുന്നത്. അതായത് ഇൻ്റർവ്യൂവിലൊക്കെ റോബിൻ ഇതേപോലെ നമ്മുടെ പിന്നെ ശാലു പേയാടിനെ അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പ്രതികാരമായിട്ടാണ് ഇത്തരം ഒരു വോയിസ് പുറത്ത് വിട്ടതെന്നാണ് ഒരുപക്ഷെ പ്രേക്ഷകരടക്കം പറയുന്നത്, റോബിൻ്റെ സപ്പോർട്ടേഴ്സ് പറയുന്നത്. എന്നാൽ ഈ വോയിസ് പുറത്ത് വിട്ടത് എന്തിൻ്റെ സാഹചര്യത്തിലാണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനല്ലത് പുറത്ത് വിട്ടത്. ഒരു വോയിസ് പുറത്ത് വന്നു കഴിഞ്ഞാൽ പലരും അത് എടുത്തിടും. ഉണ്ണി മുകുന്ദന് സായി കൃഷ്ണനായിട്ടുള്ള വോയിസ് പുറത്തിട്ടത് ഒരുപാട് പേരിട്ടിട്ടുണ്ട്. അങ്ങനെ പലരുടെയും വോയിസ് പുറത്തുവിടാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ മറ്റൊരു ചാനൽ ഫോർത്ത് ജംഗ്ഷൻ അതുപോലെ മോണിറ്റർ ചെയ്തു എന്നാണ് റോബിൻ്റെ അച്ഛൻ തന്നെ പറയുന്നത്. അവർക്കെതിരെ നിയമ നടപടി ഒരുപക്ഷെ നമ്മുടെ ചാനൽ ഉൾപ്പെടെ ഒരുപക്ഷെ നിയമ നടപടിയുടെ പരിധിയിൽ വന്നേക്കാം. എനിവേ റോബിൻ്റെ അച്ഛൻ പറയുന്നത് ഇത് കംപ്ലീറ്റ് എഡിറ്റിംഗ് ആണ്. അതായത് പല ഘട്ടങ്ങളിലുള്ള വോയിസുകൾ ഒരുമിച്ച് ചേർത്ത് വെച്ച വോയിസ് ക്ലിപ്പുകളാണ്.
റോബിൻ ഈ അച്ഛനെ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ആരതിപ്പൊടിയെ പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നതൊക്കെ അവിടെയൊക്കെ എഡിറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. അതായത് ആ ഒരു 20 മിനിറ്റിൻ്റെ വോയിസിൽ ഓൾമോസ്റ്റ് 80% എഡിറ്റഡ് ആണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. സോ അത്തരം ഒരു എഡിറ്റിംഗ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പറയാൻ സാധിക്കില്ല. ടെക്നിക്കൽ നോളജ് നമുക്ക് അത്രത്തോളം ഇല്ല. എനിവേ, പ്രത്യക്ഷത്തിൽ കേൾക്കുമ്പോൾ അത്ര സുഖകരമായി തോന്നിയില്ല. എനിവേ, ഈ ഒരു വോയിസ് ക്ലിപ്പിനിടയിൽ പ്രവർത്തിച്ചത്, ഒരു ഡീലറായി പ്രവർത്തിച്ചത് നമ്മുടെ സായി കൃഷ്ണയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സായി കൃഷ്ണയുടെ ഈ ഒരു ജാസ്മിൻ്റെ ഇഷ്യൂ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി റോബിനെ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കുകയും ഷാലു പേയാടിൻ്റെ ഈ ഒരു വിഷയത്തിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, ഇതൊക്കെ ചെയ്തത് ഈ പറഞ്ഞ വിവി, അതായത് വോയിസ് എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ക്രിയേറ്റ് ചെയ്യുന്നതും വോയിസ് മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഒക്കെ വിവിയാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കാൻ സാധ്യത കൂടുതലാണ്. കാരണം ജാസ്മിൻ്റെ വിഷയത്തിൽ ഓൾറെഡി ഈ വിവി ഹിയറിനെ ആൾക്കാർ സംശയിച്ചു. പ്രതിക്കൂട്ടിലായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വിവി എന്ന് പറയും, ഇതൊക്കെ ചെയ്ത് വിവി എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് അതൊരു വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കും. അതുകൊണ്ട് തന്നെ സായി കൃഷ്ണ അങ്ങനെ ഒരു മെത്തേഡ് അവിടെ സ്വീകരിച്ചത്. അതിന് സായി കൃഷ്ണ തെറ്റ് പറയാൻ സാധിക്കില്ല. എനിവേ, സായി കൃഷ്ണയാണ് ഈ ഒരു കോളിംഗ് നടത്തിയതും ഈ യൂണിയന്റെ ഭാഗമായി പ്രവർത്തിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം റോബിനാണെങ്കിലും ഷാലു പേയാടാണെങ്കിലും സായി കൃഷ്ണ അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് ആണെങ്കിലും നമുക്ക് ഒരു കാലഘട്ടത്തിൽ നമുക്ക് സുഹൃത്തായി നിന്നതിന് ശേഷം ഒരു തരത്തിലും ഒത്തുപോവില്ല എന്ന് മനസ്സിലാക്കി തെറ്റിപ്പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞതിന് ശേഷം പിന്നീട് ഇപ്പോൾ റോബിൻ പറയുന്ന പോലെ അല്ലെങ്കിൽ ഷാലു പേയാട് പറയുന്ന പോലെ എനിക്ക് നിന്നോട് വിഷയമൊന്നുമില്ല, എനിക്ക് ചേട്ടനോട് വിഷയമൊന്നുമില്ല, അങ്ങനെ പറഞ്ഞ് വീണ്ടും റീയൂണിയൻ ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാരണം ഒരു വട്ടം കടിച്ച പാമ്പ് വീണ്ടും കടിക്കില്ല എന്ന് കരുതി നമ്മൾ പാമ്പിനെ ലാളിക്കാൻ പോകുന്നത് ശരിയല്ല. അത് ഷാലു പേയാട് പറയുന്നത് റോബിനാണ് ഇവിടെ പ്രശ്നക്കാരൻ, റോബിനാണ് ഉപദ്രവിച്ചതെന്ന് ഷാലു പേയാട് പറയുന്നു. തിരിച്ച് റോബിൻ പറയുന്നു ഷാലു പേയാടാണ് ഇവിടെ പ്രശ്നക്കാരൻ ആദ്യം പറഞ്ഞിരുന്നു. സോ അങ്ങനെ രണ്ടുപേരും പരസ്പരം ഈ പറഞ്ഞോണം ആരോപിക്കുമ്പോൾ ആരോ പ്രശ്നക്കാരായിക്കോട്ടെ, വീണ്ടും ഒരു കൂട്ടുകെട്ടിന് പോകുന്നതുകൊണ്ട് എന്ത് ഗുണമാണ് രണ്ടുപേർക്കും ഉണ്ടാവുന്നതെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, സായി കൃഷ്ണയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി റോബിനെ അതിൽ പിടിച്ചിട്ടു, റോബിനെ ഷാലു പേയാടുമായിട്ട് വീണ്ടും കൂട്ടി യോജിപ്പിച്ചു, വിവി അതിൽ പ്രതിയാക്കുന്നു. അതിനുശേഷം കാര്യങ്ങളൊക്കെ മാറി മറിയുന്നു, വീണ്ടും പഴയ പോലെ ശത്രുക്കളാവുന്നു. എന്തിനാണ് അതിൻ്റെ ആവശ്യം? ആക്ച്വലി വളരെ അൺനെസസറി ആയി പോയെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇനി എന്താണ് ഈ ഒരു വിഷയത്തിൽ റോബിന്റെ ആരാധകർ അടക്കമുള്ള ആളുകൾ കമന്റ് ബോക്സിൽ വിദഗ്ധർ വിലയിരുത്തിയെന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം അവരുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം തീർച്ചയായും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. ഇത് പുറത്തു വന്നതുകൊണ്ടാണ് ഇപ്പോൾ റോബിൻ സീക്രട്ട് ഏജന്റ് കോണ്ടാക്ട് വിട്ടത്. അതായത് ഇത് നേരത്തെ പുറത്തു വന്ന ഒരു വോയിസ് ആണ്. പേ പിടിച്ചവനെ അറിയില്ല എന്ന് പറഞ്ഞത് റോബിൻ കാര്യങ്ങൾ അറിയുന്നത് കുറച്ച് ലേറ്റാണെന്ന് മാത്രം. അതറിഞ്ഞപ്പോൾ അങ്ങേര് അവരെ അങ്ങ് ഒഴിവാക്കി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിലിപ്പോൾ മലമറിക്കുന്ന കാര്യമൊന്നും ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പേയാടിനെ ഡോക്ടർ അറിയില്ല എന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, അതിനുള്ള പ്രതികാരമാണ് ഇതെന്നാണ് മറ്റൊരു സൂര്യ സബീർ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകർ പറയുന്നത്. ഇതിലെന്ത് തെറ്റ്? ഡോക്ടർ ആളുടെ കാര്യം വ്യക്തമാക്കണം. ചെയ്യാത്ത തെറ്റിന് കുറെ ഉപദ്രവിച്ചതല്ലേ ആ പാവം, കുറെ ഇനിയെങ്കിലും ഡോക്ടറെ ചതിച്ചവരെ ലോകം അറിയട്ടെ, ഡോക്ടർ സാലുച്ചേട്ടനോട് സംസാരിച്ചത് നന്നായി എന്നാണ് മറ്റൊരു പ്രേക്ഷകർ ജുമൈല റാഫി അവകാശപ്പെടുന്നത്. റോബിന്റെ വലിയൊരു ആരാധികയാണ് ജുമൈല റാഫി. ജാസ്മിനെ വിളിപ്പിക്കാൻ കണ്ണാപ്പിസായി കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു ഈ ഫോൺ കോൾ. കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ഇവരൊക്കെ കർത്താവിന്റെ കുഞ്ഞാടുകളായെന്ന് കരുതി കിട്ടുന്ന അവസരങ്ങളിൽ ഇവർ തനിക്കെതിരെ പ്രയോഗിക്കില്ലെന്ന് കരുതിയ drrobin ഇതിനിടയിൽ തലവെച്ച് കൊടുക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കോളിന് ശേഷമാണ് വീണ്ടും ശത്രുക്കളായത്. അച്ഛനെ പറഞ്ഞാൽ മകൻ ക്ഷമിക്കുമോ? അതുകൊണ്ടാണ് സായി വിളിച്ചിട്ട് എടുക്കാത്തതെന്നാണ് ജാംസിന്റെ ഒരു കമന്റ്. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇവിടെ ഉന്നയിക്കുന്നത് റോബിൻ തന്റെ ആരതിപ്പൊടിയെ പറഞ്ഞിട്ടൊന്നും പറയുന്നില്ല, അതുപോലെ തന്നെ അച്ഛനെ പറഞ്ഞിട്ടൊന്നും പറയുന്നില്ല എന്ന് പറയുന്നു. സോ അവിടേക്ക് എഡിറ്റിംഗ് നടന്നിട്ടുണ്ട് എന്നാണ് റോബിന്റെ അച്ഛൻ തന്നെ പറയുന്നത്. അത് അദ്ദേഹം ശക്തമായി സംശയിക്കുന്നുണ്ട്. ഈ വോയിസ് കേട്ടപ്പോൾ ഡോക്ടറിനോടുള്ള റെസ്പെക്ട് ഒന്നുകൂടി കൂടിയെന്നാണ് ജോബി സൈജു പറയുന്നത്. നിങ്ങൾ ഫ്രോഡുകളുടെ കൂടെ കൂടിയത് കൊണ്ടാണ് നിങ്ങളുടെ നിലവാരം തകർന്നതെന്നാണ് ജോബി സൈജു എന്നോട് പ്രത്യേകം എടുത്ത് പറയുന്നത്. മറ്റൊരു കമന്റ്, ഡോക്ടർ നിങ്ങളുടെ ഈ അവസ്ഥ നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടിടത്ത് വീണ്ടും ചെന്ന് കയറി ഇങ്ങനെ അപമാനിതരാകരുത് എന്നാണ് മറ്റൊരു പ്രേക്ഷക പറയുന്ന കമന്റ്. ഈ വോയിസിൽ എന്താണുള്ളത്, റോബിൻ ജെന്റിൽമാൻ തന്നെയാണ് ഇപ്പോഴുമെന്നാണ് മറ്റൊരു റോബിന്റെ പടം വെച്ചൊരു പ്രൊഫൈൽ പിക്ചർ പറയുന്നത്. ഒരു അച്ഛനെ കുറിച്ച് മകനോട് പറയുന്ന സംസ്കാരം അത് കേട്ട് മിണ്ടാതിരിക്കുന്ന മകനും കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെയും പറയുന്നു, എന്തൊക്കെ കേൾക്കണം ഈ ഭൂമിയിലെന്നാണ് മൃദുല എന്നുള്ളൊരു പ്രേക്ഷക കമന്റ് ഇട്ടിരിക്കുന്നത്. അതും ഒരു പരിധിവരെ ശരിയാണ്. ഒരുപക്ഷെ നമ്മൾ അങ്ങനെ സംശയിച്ചേക്കാം തീർച്ചയായും. കാരണം റോബിൻ എന്തുകൊണ്ടാണ് അവിടെ ഒരു സൈലന്റ് അല്ലെങ്കിൽ ചിരിച്ചതിനെ കളയുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ട് തന്നെ ആയിരിക്കും. കാരണം അവിടെ റോബിൻ എന്തെങ്കിലും മോശമായി ഇടപെടുകയാണെങ്കിൽ, അങ്ങനെ റോബിൻ മോശമായി ഇടപെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫോണിലൂടെ ഇടപെട്ടാൽ ആ ഒരു വോയിസ് പുറത്ത് വരുമെന്നുള്ളൊരു ഭയം റോബിനെ വേട്ടയാടിയിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവിടെ ഒരു സൈലൻസ് കീപ്പ് ചെയ്തത്. രണ്ട് വേട്ടാവളിയന്മാർ തമ്മിൽ ഭേദം തൊമ്മനെന്നാണ് റോബിനാണ് ശരിയെന്നാണ് ഖാദർ പറയുന്നത്. ഷാലു പേയാടിനെ സായി കൃഷ്ണയുമാണ് വേട്ടാവളിയെന്ന് അദ്ദേഹം അഡ്രസ് ചെയ്തിരിക്കുന്നത്. ബിവി is the manipulator, ഇത് തന്നെയല്ലേ അവരും പറയുന്നത്. ഈ വോയിസിൽ എന്താ ഇത്ര പുതുമെന്നാണ് my pet എന്നുള്ള ID ചോദിച്ചിരിക്കുന്നത്. ബിവിയാണ് ഇവിടെയൊക്കെ മാനിപ്പുലേഷൻ നടത്തിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ നിരവധി ആളുകൾ റോബിനെ സപ്പോർട്ട് ചെയ്താണ് ഇവിടെ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ കുറച്ചധികം ആളുകൾ റോബിനെ ഈ ഒരു വിഷയത്തിൽ, പർട്ടിക്കുലർലി ഈ ഒരു ആരതിപ്പൊടിയും അച്ഛനെയും പറയുന്ന ഈ ഒരു വിഷയത്തിൽ വിമർശിച്ചും കമന്റുകൾ ഇട്ടിട്ടുണ്ട്. എനിവേ റോബിന്റെ അച്ഛൻ അവിടെ ഒരു പ്രതിരോധം തീർത്തിരിക്കുന്നത് ഈ വോയിസ് മുഴുവൻ മാനിപ്പുലേറ്റഡ് ആണ്. റോബിന്റെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു രണ്ടാമത്തെ ഒരു വരവ്, അതായത് ഈ ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ റോബിൻ സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലായിരുന്നു. വീണ്ടും അദ്ദേഹം വീണ്ടും വരുന്നു, അതായത് കുറച്ച് ദിവസങ്ങളായി ഇന്റർവ്യൂവിലൊക്കെ വരുന്നു. സോ ആ ഒരു രണ്ടാം വരവിനെ റോബിനെ എങ്ങനെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടച്ചു നീക്കണം, ഒരു റോബിൻ രഹിത സോഷ്യൽ മീഡിയ ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിരവധി ആളുകൾ പ്രവർത്തിക്കുന്നു എന്നാണ് അദ്ദേഹം സംശയിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ അത്തരം നീക്കങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ സാധിക്കുന്നില്ല. എനിവേ അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അത്തരം സംശയങ്ങൾ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലുള്ള വോയിസുകളാണ് പുറത്തു വന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വോയിസിലുടനീളം മാനിപ്പുലേഷൻ നടന്നുവെന്ന് അദ്ദേഹം 100% പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. എനിവേ ഞാൻ കേട്ട ഈ ഒരു വോയിസിൽ നിന്നും എനിക്ക് പ്രത്യക്ഷത്തിൽ ഇതൊരു മാനിപ്പുലേറ്റഡ് വോയിസ് ആണെന്ന് നമുക്കത് ഗ്രഹിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെയൊക്കെ ടെക്നിക്കൽ വശങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും.
സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.